ഹലോ, അങ്ങനെ ഫുഡൊക്കെ കഴിച്ചു കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ നേരെ പോയിട്ടുണ്ടായിരുന്നത് ലുലു മാളിലേക്കാണ്. നമുക്ക് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിക്കാനുണ്ടായിരുന്നു. അങ്ങനെ സാധനങ്ങളൊക്കെ വാങ്ങിച്ചു കഴിഞ്ഞു. ഈ ഒരു ട്രോളി അവിടെ ഏൽപ്പിക്കാമെന്ന് കരുതിയപ്പം അവിടെ ഫുള്ളായിരുന്നു. അപ്പോൾ നമ്മൾ നേരെ കാറിൽ കൊണ്ടുവച്ചിട്ട് തിരിച്ച് വന്നു. കാരണം നമുക്ക് കുറച്ച് സാധനങ്ങളും കൂടെ വാങ്ങിക്കാനുണ്ട്. അങ്ങനെ അത് കഴിഞ്ഞ് ഞങ്ങൾ നേരെ പോയിട്ടുണ്ടായിരുന്നത് ആർ എൻ ബിയിലേക്കാണ് കേട്ടോ. വേറെ ഒന്നുമല്ല, ഒരു പെർഫ്യൂം വാങ്ങാൻ വേണ്ടി പോയതാണ്. ഏട്ടൻ്റെ കറൻറ്റ് ഫേവറേറ്റ് ആയിട്ടുള്ളൊരു പെർഫ്യൂമാണ് കേട്ടോ ഇത്. ഏട്ടൻ ഒരാൾ ഗിഫ്റ്റ് ചെയ്തതാണ് കേട്ടോ ഈ ഒരു പെർഫ്യൂം. അപ്പോൾ സംഭവം അടിപൊളിയാണ് കേട്ടോ. ത്രീ ഹൺഡ്രഡ് റുപ്പീസാണ് ഒന്നിന് വരുന്നത്. അപ്പോൾ ഞാനും വാങ്ങിയിട്ട് ഒരെണ്ണം. പിന്നെ ഇനി ഇവിടുന്ന് അങ്ങോട്ട് കാണുന്ന കാഴ്ചകളൊക്കെ നിങ്ങൾക്ക് ഇതിൻ്റെ മുന്നത്തെ വീഡിയോയിലും കണ്ട് പരിചയമുള്ളവരാണെങ്കിൽ അവർക്ക് അറിയുന്നുണ്ടായിരിക്കും. ഏട്ടന് ഡ്രസ്സ് വാങ്ങണമെന്ന് പറഞ്ഞിട്ട് പോയതാണ്. ഇത്തവണ ഞങ്ങൾ ഷർട്ടിന് വേണ്ടിയിട്ടല്ല കേട്ടോ, പാൻറ്റിന് വേണ്ടിയിട്ടാണ് കയറിയിട്ടുണ്ടായിരുന്നത്. ഇനി ആ ലുലു മാളിൽ ഞങ്ങൾ കയറാത്ത ഒരു കടകളും ഉണ്ടായിരുന്നില്ല. എല്ലാ കടകളിലും കയറി ഒരുപാട് സമയം ചിലവഴിച്ചു. ട്രയൽ ചെയ്ത് വരെ നോക്കി. എന്നിട്ട് ഞങ്ങൾ അവിടെ നിന്ന് ഒന്നും വാങ്ങാണ്ടാണ് കേട്ടോ തിരിച്ച് പോന്നിട്ടുണ്ടായിരുന്നത്. അത് കഴിഞ്ഞപ്പോഴാണ് ഞാൻ ചെറിയൊരു ആഗ്രഹം പറഞ്ഞത്. ഞാൻ ഇതുവരെ കോവളം കണ്ടിട്ടില്ല. പിന്നെ ഒന്നും നോക്കിയില്ല. കൊച്ചുങ്ങൾ എന്തെങ്കിലും ആഗ്രഹം പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് സാധിച്ചു കൊടുക്കണം എന്നാണല്ലോ. ഞങ്ങൾ നേരെ വിട്ടു കോവളത്തേക്ക് കേട്ടോ. ഞാൻ ഇതുവരെ പോയിട്ടുണ്ടായിരുന്നില്ല കോവളത്തേക്ക്. അപ്പോൾ ഇവിടുന്ന് കുറച്ച് ദൂരം ഉള്ളൂ എന്ന് പറഞ്ഞതുകൊണ്ട് പിന്നെ നമ്മൾ അന്നന്നെ നേരെ പോയി. അങ്ങനെ ദേ നമ്മൾ കോവളത്തെത്തി. നല്ല തിരക്കായിരുന്നു കേട്ടോ. സീസൺ ആണല്ലോ, വെക്കേഷനൊക്കെ അല്ലേ. ഏട്ടൻ ഷൂട്ടിന് കൊണ്ടുപോകുന്ന ബാഗുകളൊക്കെ എപ്പോഴും കാറിൽ തന്നെ ഉണ്ടാവും. അങ്ങനെ ഏട്ടൻ പോണ വഴിക്ക് ഡ്രസ്സ് ഒന്ന് ചേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ നേരെ പോയിട്ട് ഏട്ടനൊരു ചായയും ഞാനൊരു ലൈം ജ്യൂസും കുടിച്ചേ. അങ്ങനെ അതൊക്കെ കുടിച്ച് കഴിഞ്ഞ് ഇനി നമ്മൾ ഇതേ കടലിൻ്റെ അടുത്തേക്ക് പോകാൻ നിൽക്കുകയാണ്. ഇപ്പോൾ വെക്കേഷൻ ടൈമൊക്കെ ആയതുകൊണ്ട് തന്നെ നല്ല തിരക്കുണ്ടായിരുന്നു കേട്ടോ. ഒരുപാട് ആളുകളുണ്ടായിരുന്നു. അപ്പോൾ നമ്മളാണെങ്കിൽ സൺസെറ്റൊക്കെ കഴിഞ്ഞിട്ട് പോകാന്നുള്ളൊരു പ്ലാനിലാണ് കേട്ടോ ഇങ്ങനെ നിൽക്കുന്നത്. അപ്പോൾ ദേ ഏകദേശം സൺസെറ്റൊക്കെ ആവാറായിട്ടുണ്ട്. നമ്മൾ വെള്ളത്തിലേക്ക് ഇറങ്ങിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. നമ്മളിതേ ഇങ്ങനെ കരയിൽ നിന്നിട്ട് ചുമ്മാ എല്ലാവരും നിന്ന് വായി നോക്കിക്കൊണ്ടിരിക്കുകയാണ്.
ഗൈസ്, എന്നെ കടലിൽ ഇറക്കുന്നില്ല ഗൈസ്. എന്നെ കടലിൽ ഇറക്കുന്നില്ല ഗൈസ്.
ഏട്ടനാണെങ്കിൽ കടലിലിറങ്ങുന്നതൊക്കെ ഭയങ്കര പേടിയാണ്. എനിക്കാണെങ്കിൽ ഈ വക കാര്യങ്ങളൊക്കെ ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ വരുന്നില്ല, നിനക്ക് വേണമെങ്കിൽ പൊക്കോന്ന് പറഞ്ഞു. എന്നാൽ പിന്നെ ഞാനൊന്ന് പോയിട്ട് വരാമെന്ന് കരുതി. എന്താണെന്നറിയില്ല, അടുത്ത് വരെ പോയി. പക്ഷെ എനിക്ക് കാലിൽ വെള്ളം നനയ്ക്കാൻ തോന്നിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ഞാൻ അതേപോലെ തന്നെ തിരിച്ചു പോന്നു. അങ്ങനെ ദേ സൂര്യൻ അസ്തമിക്കാറായിട്ടുണ്ട്. അതിനനുസരിച്ച് ആളുകളുടെ തിരക്കും കൂടിക്കൂടി വരുന്നുണ്ട് കേട്ടോ. ഇപ്പം നല്ല അടിപൊളി വ്യൂ ആണ്. അപ്പം ഞാൻ കരുതി ഒരു അടിപൊളി ഫോട്ടോ എടുക്കാമെന്ന്. പക്ഷെ അതെങ്ങനെ എടുക്കേണ്ടതെന്ന് അറിയാത്തതുകൊണ്ട് തന്നെ എട്ട് നിലയിൽ പൊട്ടിയേ. നമ്മൾ കടലിറങ്ങാതെ മാറി നിൽക്കുന്ന കണ്ടപ്പം കടൽ ദേ ഒരു എട്ടിൻ്റെ പണി തന്നെ. നമ്മൾ നിൽക്കുന്ന അത്രയും ഭാഗത്തേക്ക് കടൽ കയറി വന്നു. പിന്നെ നമ്മളവിടെ നിന്നിട്ടുണ്ടായിരുന്നില്ല. നമ്മൾ കുറച്ച് ദൂരം കൂടെ മുന്നോട്ട് നടന്നു. അപ്പം ദേ ഒരു അടിപൊളി കാഴ്ച കണ്ടേ. വലിയ ഭീകരനായ പട്ടിയെന്ന് പറഞ്ഞിട്ട് എന്താ കാര്യം, കടൽ കണ്ടപ്പോൾ ദേ ആൾക്ക് ഭയങ്കര പേടിയായിരുന്നേ. സമയം കൂടുന്തോറും ആളുകളുടെ എണ്ണം കൂടിക്കൂടി വരികയാണ്. എല്ലാവരും അസ്തമയം കാണാൻ വേണ്ടി വരുന്നതാണ്. നമ്മുടെ സൂര്യനാണെങ്കിൽ ഇതേ ഏകദേശം കടൽ തൊടാറായിട്ടുണ്ട് കേട്ടോ. ഇത്ര ലേറ്റ് ആണെങ്കിലും ആളുകളൊക്കെ ദേ ഇപ്പോഴും സ്പീഡ് ബോട്ടിൽ കയറാൻ വേണ്ടിയിട്ട് റെഡി ആയിട്ടിരിക്കുകയാണ്. കുറച്ച് കഴിഞ്ഞ് നോക്കിയപ്പോൾ നമ്മുടെ സൂര്യനെ കാണാനില്ല കേട്ടോ. നമ്മൾ ഇത്രയും നേരം അസ്തമയം നോക്കി നിന്നത് വെറുതെയായി.
അത് കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങൾ നേരെ പോയിട്ടുണ്ടായിരുന്നത് വിഴിഞ്ഞത്തേക്കാണ്. ഇവിടെ ഞാൻ കുറേ വർഷങ്ങൾക്ക് മുന്നേ വന്നിട്ടുണ്ട്. അപ്പോൾ ദേ ഇതാണ് കേട്ടോ ഇപ്പോൾ ഇനാഗുറേഷൻ കഴിഞ്ഞിട്ടുള്ള വിഴിഞ്ഞം പോർട്ട്. ഇതതിന് മുന്നേ ഉള്ള ഒരു വീഡിയോ ആണ്. ഇതിൻ്റെ ഒരു നൈറ്റ് വ്യൂ എന്ന് പറയുന്നത് അടിപൊളിയാണ് കേട്ടോ. ഇവിടെയും ദാ ഒരുപാട് ആളുകളുണ്ട്. നമുക്കിങ്ങനെ രാത്രി ചുമ്മാ വന്ന് സംസാരിച്ചിരിക്കാനൊക്കെ പറ്റിയൊരു സ്ഥലമാണ്. പിന്നെ ദാ ആ കാണുന്നതാണ് ലൈറ്റ് ഹൗസ്. അപ്പം നമ്മളും ദാ കുറച്ച് നേരം അവിടെ വർത്താനൊക്കെ പറഞ്ഞ് നിന്നു. അപ്പം നമ്മളിനി തിരിച്ച് വീട്ടിൽ പോവാണ്. അപ്പം നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഫോളോ ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അടുത്ത വീട്ടിൽ കാണാം.